Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പ്രിയ നേതാവ് ഉമ്മൻചാണ്ടിയുടെ സ്മരണ പുതുക്കി കോൺഗ്രസ് പ്രവർത്തകർ. അനുസ്മരണത്തിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗങ്ങളും നടന്നു. കേരളത്തിൽ വികസന വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത് ദീർഘവീക്ഷണത്തോടെ സംസ്ഥാനത്തെ നയിച്ച മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് A I C C training coordinator Samad Mankada പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് കീഴാറ്റൂർ മണ്ഡലം കമ്മിറ്റി ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. വേർപാടിന്റെ രണ്ടു വർഷം എന്ന പേരിൽ ആക്കപ്പറമ്പിൽ നടന്ന പരിപാടി D C C general secretary P R Rohilnath ഉദ്ഘാടനം ചെയ്തു.
അവനവന് നേരിട്ട് ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ആ സാഹചര്യങ്ങൾ, ഉമ്മൻചാണ്ടിയിൽ നിന്ന് നേരിട്ട് കിട്ടിയ അനുഭവങ്ങൾ, അതിന്റെ ഒരു ഓർമ്മക്കുറിപ്പ് അവിടെ ഓരോരുത്തരും അവതരിപ്പിച്ചുകൊണ്ട് കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ ജീവിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ ശക്തനാണ് മരണപ്പെട്ട ഉമ്മൻചാണ്ടി എന്ന് നേരിട്ട് സാക്ഷിയായ എല്ലാവരും ബോധ്യപ്പെട്ട ഒരു സാഹചര്യം. ഞാനിവിടെ സൂചിപ്പിച്ചത്, ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഒരു ഘട്ടത്തിലൂടെ നമ്മൾ നീങ്ങുകയാണ്. ഇന്ന് കേരളത്തിൽ വിവിധ തലങ്ങളിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സങ്കുചിതവും വളരെ സുതാര്യവുമായ എല്ലാ തലങ്ങളിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിന്റെ ഓരോ അവസ്ഥയും എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ സംസ്ഥാനത്തെ ഗവൺമെന്റ് ഇവിടെ ഒരു ഗവൺമെന്റ് പോലും ഉണ്ടോ എന്ന് സംശയിപ്പിക്കുന്ന രീതിയിൽ തല കുമ്പിടുന്ന, ലജ്ജിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ ഒരു ഭരണാധികാരി എങ്ങനെയാകണമെന്ന് ഉമ്മൻചാണ്ടി വരച്ചു വെച്ച ചിത്രം ഈ ദിവസം നമുക്ക് ജനങ്ങളോട് വിളിച്ചു പറയേണ്ടത് അനിവാര്യതയുണ്ട്.
പ്രിയ നേതാവിന്റെ സ്മരണയിൽ യൂത്ത് കോൺഗ്രസ് കീഴാറ്റൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ സദസ്സ് നടത്തിയത്. യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിഹാബ് വഴങ്ങോട് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം president T Radhakrishnan, P Narayananunni, Mangottil Balakrishnan, K T Abdulla, N Muhammad, Youth Congress മണ്ഡലം വൈസ് പ്രസിഡന്റ് ഫാബി മറിയം, കെ മോഹനൻ, റാഫി പറമ്പൂർ, ബിന്ദു വടക്കേക്കോട്ട, P Haneefa, C P Muneer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.